ഹായ്, നമസ്കാരം. CSP portal വഴി Germany Ausbildung വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ മോട്ടിവേഷൻ ലെറ്ററുമായി ബന്ധപ്പെട്ട് വിസ റിജക്ഷൻസ് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. CSP പോർട്ടലിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഡോക്യുമെന്റ്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഡോക്യുമെന്റ്സിൽ നമ്മളുടെ മോട്ടിവേഷൻ ലെറ്ററിന്റെ കാര്യം പറയുന്നുണ്ട്. "Intention to attend training, freely written letter" എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മോട്ടിവേഷൻ ലെറ്ററിന്റെ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, "Please describe why you would like to obtain a qualification in desired occupational field", അതുപോലെ തന്നെ നിങ്ങളുടെ കാരിയർ പ്രോസ്പെക്ട്സ്, അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ജർമ്മൻ പ്രോഗ്രാം കൊണ്ട് എന്താണ് നേടാനായിട്ട് ഉദ്ദേശിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടാവണം. ഈ ഒരു മോട്ടിവേഷൻ ലെറ്റർ തയ്യാറാക്കുന്ന സമയത്ത്, മോട്ടിവേഷൻ ലെറ്റർ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ബ്ലാങ്ക് പേജസ് നിങ്ങൾ ഈ ഒരു പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്യാൻ പാടില്ല, ബ്ലാങ്ക് ആയിട്ടുള്ള പേജ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ സൈൻ ചെയ്തിരിക്കണം തുടങ്ങിയ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മോട്ടിവേഷൻ ലെറ്ററുമായി ബന്ധപ്പെട്ട വിസ റിജക്ഷൻ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.